ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ചോദ്യം, സ്വർണ്ണവില തകർന്നത് കൊണ്ട് വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ പേരിലായിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ. അപ്പോൾ ഗോൾഡേ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായേക്കാണ്. അപ്പോൾ ഈ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ Indian Real പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെലൻസ്കി സൗദി അറേബ്യയിൽ എത്തി, പക്ഷേ ഇതുവരെ സീസ് ഫയറിൻ്റെ കാര്യങ്ങളൊന്നും റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. അത് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊന്നും സീസ് ഫയർ എത്തി എന്നുള്ളതോ അങ്ങനെ എന്തെങ്കിലും ഇല്ല. പക്ഷേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇനി അമേരിക്കയും കൂടി ഇടപെട്ടാനുള്ള ചർച്ചയും കൂടി ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഇനി സീസ് ഫയർ ആയിക്കഴിഞ്ഞാൽ സ്വർണ്ണവില അങ്ങ് ഇല്ലാതെ ഉരുകി പോകുമോ എന്നുള്ള ഇതുണ്ടാവും. തകർച്ച വരും എന്നല്ലാതെ സ്വർണം വിറ്റ് ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ട്രേഡ് അൺസർട്ടനിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഓരോ ടെൻഷൻസ് ഓരോ ഫോംസിൽ വരും. പിന്നെ ഇപ്പോൾ ഉള്ള ഈ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കുറഞ്ഞ പ്രൈസാണ് സ്വർണത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അതിൻ്റെ വാല്യൂവിനനുസൃതമായിട്ടുള്ള ഇതില്ല. പിന്നെ ഭയങ്കരമായ രീതിയിൽ ഇൻഫ്ലേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് ഇൻഫ്ലേഷൻ. എക്കണോമി മഹാമോശമാണ്. പിന്നെ ഇതൊക്കെ ഒരു ടെൻഷൻ, റഷ്യ ഉക്രൈൻ യുദ്ധം, സാങ്ഷൻസ്, അതൊക്കെ വേറൊരു പേര് എന്നുള്ളൂ. വളരെ മോശമാണ് എക്കണോമി. അതുകൊണ്ട് ഗോൾഡ് വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഗോൾഡിൻ്റെ ആ അപ്വാർഡ് റണ്ണ് ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. ഓക്കെ, ഇപ്പോൾ 64,400 ആണുള്ളത്. ഇന്ന് ഒരു 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറി ഗോൾഡ് പ്രവേശിച്ചിട്ടുണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം.